അല്ല, ഇതിങ്ങനെ ഇടയ്ക്ക് കഴുകി മിനുക്കി വെച്ചാ മതിയാ? ഒന്ന് റോട്ടിലിറക്കി ഒരു ചുറ്റു ചുറ്റണ്ടേ?
ആ പൂതി നീ മനസ്സിൽ വെച്ചാ മതി. ഇത് മംഗലശ്ശേരി മാധവമേനോന്റെ കാറാ. ഇത് കയറി പോവാനുള്ള യോഗ്യത നമുക്കില്ലാന്ന് കരുതിക്കോ.
ലണ്ടനിൽ നിന്ന് കപ്പൽ കയറി വന്നവനല്ലേ യോഗ്യൻ.
ഒന്ന് കാണണം എന്ന് പറഞ്ഞു വന്നതാ. നീലിന് മനസ്സിലായില്ലേ?
ആ
വീരാൻകുട്ടി, നമ്മുടെ മസ്കറ്റിലുള്ള.
ഓ, എന്താ വിശേഷിച്ച്?
ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നത്. ഓരോ തിരക്ക് കാരണം ഇതുവരെ ഇങ്ങോട്ട് ഇറങ്ങാൻ കഴിഞ്ഞില്ല. സിഗരറ്റ്?
ഇല്ല, ബീഡിയാ ഇഷ്ടം. അത് വല്ലപ്പോഴും. വന്ന കാര്യം പറഞ്ഞില്ലേ?
അത് നിങ്ങൾ ആ മേലെടുത്ത പറമ്പ് എനിക്ക് തരണം.
തനിക്ക് തരണമെന്ന് പറഞ്ഞാ മനസ്സിലായില്ല.
അല്ല, കൊടുക്കുന്നെങ്കിൽ മറ്റാര് തരുന്നേക്കാൾ ആയിരം രൂപ കൂടുതൽ ഞാൻ തരാം.
എടോ, മംഗലശ്ശേരി മുറ്റത്ത് കയറി വന്ന് വസ്തു വിൽക്കുന്നു ചോദിക്കാനുള്ള ധൈര്യം നിനക്ക്? ഏ, നിന്റെ വാപ്പ അന്ത്രവാപ്പിള ഈ പടിപ്പുരയ്ക്ക് ഇപ്പുറം കാലുകുത്തിയിട്ടില്ല. പുഴക്കരപ്പറമ്പിൽ നിന്ന് അയാളെ തേങ്ങ മോഷിച്ചപ്പം ദേ കാണുന്ന പുളിയമ്മാവിന്റെ വേല ഇവിടുത്തെ പണിക്കാരെ പിടിച്ചു കിട്ടിയിട്ട് തല്ലിയത്. നിനക്ക് ഓർമ്മയിലേക്ക് പോയി ചോദിക്കേ, ജീവനോടുണ്ടല്ലോ എപ്പോഴും. ഏതോ നാട്ടിൽ പോയി നാല് പുത്തനുണ്ടാക്കിയതിന്റെ നെഗളിപ്പ് മംഗലശ്ശേരി നീലാണ്ടനോട് കാണിക്കാ. പോവാൻ. എടാ, നിന്നെ നിന്റെ വാപ്പയെ ഒരുമിച്ച് ചുടാനുള്ളത്ര പണം നീലാണ്ട ഈ കൈ കൂടെ പറത്തിയുണ്ട്. അറിയാടാ, ആയിരം റുപ്യ കൂടുതൽ തരാന്ന്.
കുറുപ്പ് തന്നെ ചെയ്ത വല്ല കാര്യമുണ്ട്?
എന്താണ് നിന്റെ സുഖേട്?
ഞാൻ അത് അപ്പളേ പറഞ്ഞത് അയാളോട്, ഇത് ശരിയാവില്ല.
ഏ, അയാളോട് എന്തിനാ ചാടി കയറണത്? കഷ്ണവും മുറിയായിട്ട് വിൽക്കണത് കയറിട്ട് വന്നതാവും.
വിൽക്കും, ഇനിയും വിൽക്കും. നീലിന് തോന്നിയ എന്റെ അച്ഛന്റെ സ്വത്താ വിൽക്കുന്നത്. അത് വാങ്ങിക്കുന്നതിന് വേണം ഒരു യോഗ്യത. മനസ്സിലായോ കോന്തം വാര്യരെ?
പണിയൊക്കെ നല്ല ഒന്നാന്തരായിട്ടുണ്ട്. കാശ് ഇത്ര കൂടുതൽ പൊട്ടിയെങ്കിലും
ഇതിന് മാത്രം കണക്ക് പറയരുത് വാര്യരെ. അച്ഛന് വേണ്ടി ചെയ്യുന്നൊരു സൽക്കർമ്മം നേരത്തെ വേണ്ടിയതായിരുന്നു.
നല്ല കാര്യങ്ങളൊക്കെ ഇത്തിരി വൈകിയല്ലേ തോന്നുള്ളൂ.
കേട്ടില്ല?
അല്ല, പഴയ മരത്തിന്റെ ഒരു ഉറപ്പേ. വേണ്ട, കേറി അശുദ്ധാക്കണ്ട.
അതെന്താ പറയുന്നത്, ശ്രീകോവിലൊന്നല്ലല്ലോ.
അതെ, ശ്രീകോവില് തന്നെയാ, കലയുടെ ശ്രീകോവില്. കള്ളുഷാപ്പ് നിരങ്ങിയവർക്ക് അതൊന്നും മനസ്സിലാവില്ല.
ഒരു നല്ല ദിവസം നോക്കി ഒരു വിശേഷ കലാപരിപാടിയോടുകൂടി അങ്ങ് തുടക്കം കുറിക്കാം. എന്താ അഭിപ്രായം?
ഉം.
ആ, നമുക്ക് യേശുദാസിനെ കൊണ്ടുവന്നാലോ?
ആ, അങ്ങോട്ട് ചെല്ല്, നടക്കണ കാര്യം വല്ലതും ഉണ്ടെങ്കിൽ പറയടോ.
അല്ലെങ്കിൽ ഈ ഡാൻസ് ആയാലോ?
ഉവ്വ്, മനസ്സിലിപ്പ് പിടികിട്ടി. ഇയാളുടെ ഒരു ചുറ്റുകളി പാർട്ടി ഉണ്ടല്ലോ, ആ പല്ല് പൊങ്ങിയ ഒരു ജന്തു.
സരസമ്മ.
ആ സരസമ്മ ടീച്ചർ, അതിനെ വിളിക്കാതാ.
ഞാൻ അങ്ങനെ പറഞ്ഞതല്ല.
ഉവ്വ ഉവ്വ, ഉരുളണ്ട.
എടോ, ഈ ഡാൻസ് എന്ന് പറയുമ്പോ ഈ അസത്ത് പെണ്ണുങ്ങളുടെ ചന്തി ഇളക്കിയിട്ടുള്ള കളിയല്ല, നല്ല ക്ലാസിക്കൽ നൃത്തം. അതിനിപ്പോ എവിടെയും പോണ്ട, വലിയ പഠിപ്പൊക്കെ കഴിഞ്ഞു വന്നിട്ടുള്ള ഒരു കുട്ടി ഈ നാട്ടിൽ തന്നെയുണ്ട്.
വാര്യര് പറയണത് നമ്മുടെ മാമ്പറ്റ അപ്പുമാഷ്ട മോളുടെ കാര്യ.
ഉവ്, ഞാൻ ഇന്നലെ ശിവന്റെ അമ്പലത്തിലെ ഒരു നോട്ടം കണ്ടു. നല്ല അസല് മുഖശ്രീയുള്ള കുട്ടി. നീല, അതങ്ങട് ഉറപ്പിക്ക്, നടരാജമൂർത്തിക്ക് സന്തോഷാവാൻ.
ശരി ശരി, ആരാച്ചാ അവരെ പോയി കണ്ട് സംസാരിക്കേ.
ഇവിടെയെങ്ങും വഴി ചോദിക്കാൻ ഒരാളെയും കാണുന്നില്ലല്ലോ.
അതിന് മുൻകൂട്ടി ആരെയും ഏർപ്പാട് ചെയ്തിട്ടൊന്നുമില്ലല്ലോ. നമുക്ക് കുറച്ചുകൂടെ പോയി നോക്കാം.
ആ, അതെന്താ അത്?
ഒരാളാ മൂത്രമൊഴിക്കാന്നാ തോന്നുന്നേ.
മലർന്നു കിടന്നിട്ടോ? കഷ്ടം.
പിടിച്ചെണീപ്പിച്ച് ചോദിച്ചാലോ?
വാ വാ, പിടി.
ആരാ ആരാ പിടിക്കുന്നേ?
പിടിക്കുന്നില്ല, ഒരു കാര്യം ചോദിക്കാനാ. ഈ മാമ്പറ്റപ്പ മാഷ വീടേതാ?
അപ്പാഷെന്ന് പറഞ്ഞത് ഞാൻ തന്നെ. വീടാ ഞാനും നോക്കണേ.
നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ.
ആ
ആ,
ആ
കാലെടുത്ത്
ആ നടക്ക്.
മുഴുവൻ
ആഹാ
മൂപ്പര് ഇച്ചിരി ഓവറായി പോയി.
കുഴപ്പമൊന്നുമില്ല, മോരുണ്ട് ഇത്തിരി കലക്കി കൊടുത്താളി.
ശാരദേ,
പിടിക്കണ്ട പിടിക്കണ്ട, കുറച്ചൊന്ന് കിടക്കണം, അപ്പൊ എല്ലാം ശരിയാവും. ഓ ആ ആ ഞാൻ എന്റെ കുട്ടിക്ക് ഇത്തിരി എള്ളുണ്ട വാങ്ങിയിരുന്നു. ആ പൊതി എവിടെ പോയി? ആ എന്റെ മോക്കേ ഭാനുവിന് അവക്ക് എള്ളുണ്ടാന്ന് പറഞ്ഞാൽ എന്ത് കൊതിയാന്നറിയോ?
വാ അച്ഛാ. ആ
ഞങ്ങളെ മനസ്സിലായിട്ടുണ്ടാവില്ലല്ലേ? മംഗലശ്ശേരി എന്നാ നീലനൊരു കാര്യം പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നേ. ആശാനുമായിട്ടൊന്ന് ആലോചിക്കാന്ന് കരുതി വന്നതാ. അതിപ്പോ കണ്ടീഷൻ മോശമായല്ലോ.
നിങ്ങളൊരു പരിപാടി ബുക്ക് ചെയ്യാനാ ഏഴിലക്കരമ്പലത്തിലെ. നിങ്ങൾ കാര്യവരോട് പറഞ്ഞു കൊടുക്കൂർപ്പേ.
കുട്ടി,
എഴുന്നേൽക്കൂ, എഴുന്നേൽക്കാൻ. എന്നിട്ട് മൂന്നുപേരും പടിയിറങ്ങി.
അതേ കുട്ടി സൂക്ഷിച്ച് സംസാരിക്കൂട്ടോ.
എന്റെ നിയന്ത്രണം തെറ്റിയാല് പിന്നെ ചൂലെടുത്തായിരിക്കും ബാക്കി പറച്ചില്.
മംഗലശ്ശേരി നീലകണ്ഠൻ പറഞ്ഞയച്ചവരോട് മര്യാദ വിട്ട് സംസാരിക്കരുത്, അത് മൂപ്പർക്ക് കുറച്ചിലുണ്ടാകും.
നീലകണ്ഠനോ സാക്ഷാൽ പരമശിവനോ ആരുടെ ആളായാലും പടിക്ക് പുറത്തിറങ്ങിക്കൊള്ളണം. മാമ്പറ്റ ഭാനുവാ പറയുന്നത്.
ഭാനുജി
മോളകത്ത് പോ. ഓരോ പേരും പറഞ്ഞ് കുടിപ്പിച്ച് കുടിപ്പിച്ച് നിങ്ങളൊക്കെ കൂടെ ഞങ്ങളുടെ അച്ഛനെ കൊല്ലുമല്ലേ? എന്ത് തെറ്റാ ഞങ്ങൾ രണ്ട് പെൺകുട്ടികൾ നിങ്ങളോടൊക്കെ ചെയ്തത്? ഏ?
ഇത് മാമ്പറ്റ ബാനുവല്ല, പുലിപറ്റ ബാനുവാ.
ഞാൻ അയച്ചാന്ന് പറഞ്ഞില്ലേ?
ഉവ്വ ഉവ്വ പറഞ്ഞു. അപ്പൊ മുറ്റത്തേക്കൊരു തുപ്പ ചില അലവലാതി പെണ്ണുങ്ങളുടെ കൂട്ട്.
ആ തന്ത കുടിച്ച് മലക്കം മറിഞ്ഞതിന് അതിന് ഞങ്ങൾക്കാ ചീത്ത.
അതിനിപ്പോ എന്തിനാ ഇത് വലിച്ചു കയറ്റനാവോ?
ഒന്ന് ചുമ്മാരിടോ. അപ്പു മാഷ് ഇയാളേത് സ്കൂളിലെയാ?
സ്കൂൾ മാഷൊന്നുമല്ല, കുട്ടികളെ എഴുത്തിനിരുത്തും, അതുകൊണ്ട് വിളിക്കണതാ. പണ്ട് കുറച്ചു കാലം കലാമണ്ഡലത്തിലെ വേഷക്കാരനായിരുന്നു.
അയാളെ ഒന്ന് കാണണമല്ലോടോ ഭരത. അല്ല, അബദ്ധം നമ്മുടെ പക്ഷത്താ പറ്റിയെന്ന് വെച്ചാ ക്ഷമ പറയാം.
ഉം.
നമസ്കാരം.
ആ, മാമ്പറ്റ അപ്പു മാഷല്ലേ?
ഉവ്വ്.
ഇരിക്കൂ.
വേണ്ട, നിന്നോളാം.
എന്തായി പറയണേ, ഇരിക്കൂ മാഷേ. ഏഴിലക്കര അമ്പലത്തിലെ പാട്ടുപുര ഞാൻ പുതുക്കി പണിതു.
കേട്ടു.
ആ, അതിപ്പോ പുനരുദ്ധാരണം കഴിഞ്ഞ് തുറക്കുന്നത് ഏതെങ്കിലും ഒരു നല്ല കലാപരിപാടിയോടാവണമെന്നാ തീരുമാനം.
ഓ
അതിനിപ്പോ പേരുകേട്ട കേമത്തികളെ വേണമെന്ന് വെച്ചാ മംഗലശ്ശേരി മാധവമേനോന്റെ മകൻ വിചാരിച്ചാ നടക്കും.
ഉവ്വ്.
അതൊന്നും വേണ്ട, നമ്മുടെ നാട്ടിൽ തന്നെ മാഷിന്റെ ഒരു മകളുണ്ടെന്നാരോ പറയുന്ന കേട്ടു. എന്താ മിടുക്കത്തിയുടെ പേരെന്ന് എനിക്കറിയില്ല.
ഭാനുമതി, ഭാനുന്ന് വിളിക്കും.
ഏ, ഓ, നല്ല പേര്. അപ്പോ അങ്ങനെ ഒരു തീരുമാനത്തിന്റെ പുറത്താ ഈ മൊശകോടന്മാരെ ഞാൻ അങ്ങോട്ട് അയച്ചത്.
ക്ഷമിക്കണം, അവളൊന്ന് എന്തോ ഇത്തിരി കടുത്ത ഭാഷയിൽ സംസാരിച്ചു എന്നറിഞ്ഞു. ക്ഷമിക്കണം.
ഛേ ഛേ, ക്ഷമ അങ്ങോട്ട് ചോദിക്കാനല്ലേ മാഷെ വിളിച്ചു വരുത്തിയത്.
അത് വേണ്ട, തെറ്റ് എന്റെ കുട്ടിയുടെയാണ്.
എന്നാ പിന്നെ വരേ.
ഓ
മാഷൊന്ന് എണീക്ക. ഇത് അയ്യായിരത്തൊന്ന് ഉറുപ്പ്യുണ്ട്, ഒരു ചെറിയ സമ്മാനം. തീയതി ഞാൻ അറിയിക്കാം. മോളുടെ ആട്ടം ഗംഭീരാക്കണം നമുക്ക്. ആ,
പണം കണ്ടപ്പോ അച്ഛന്റെ കണ്ണു മഞ്ഞളിച്ചു അല്ലേ?
അങ്ങനെ എന്റെ കുട്ടി പറയരുത്. ദരിദ്രനാ ഞാൻ, കാ കാശിന് ഗത്യന്തരമില്ലാത്തവനാ. കൈനീട്ടാനായി ഈ നാട്ടിൽ ഇനി ഒരാളും ബാക്കിയില്ല. എല്ലാം ശരിയാ. പക്ഷേ ഉള്ളിലെന്നും ഒരു ചിന്തയുണ്ടായിരുന്നുള്ളൂ, എന്റെ മോള് ഭാനു, അവള് വലിയ ആളാകുന്നൊരു ദിവസമുണ്ട്. അന്ന് നിവർന്ന് നടക്കാനാ ഞാനിപ്പോ നട്ടല് വളച്ചു പിടിച്ചിരിക്കുന്നതെന്ന്.
അച്ഛ, ഒന്നും എനിക്കറിയാഞ്ഞിട്ടല്ല. കഥകൾ ഓരോന്ന് കേട്ടിട്ട് അയാൾ ഈ ജന്മം കാണാനുള്ള യോഗം ഉണ്ടാക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നവളാ ഞാൻ. അതേ മനുഷ്യന്റെ അത് ഓർക്കുമ്പോഴാ.
അയാളുടെ കാര്യം കളയു കുട്ടി. ഏഴിലക്കര അമ്പലത്തിലെ മൂർത്തിയുടെ മുമ്പില് എത്രയോ പുകൾപെറ്റ കലാകാരന്മാര് വന്ന് നൃത്തം ചവിട്ടിയ മണ്ഡപത്തില് അവിടുന്ന് തുടക്കം കുറിക്കാൻ കിട്ടണ യോഗം അതെന്റെ കുട്ടിയുടെ ഭാഗ്യാണെന്ന് കരുതണം.
ആ, ചമയത്തിന് ഒരുക്കത്തിനുള്ള ഏർപ്പാടൊക്കെ മംഗലശ്ശേരി പത്തായപ്പേരിൽ ചെയ്തിരിക്കുക. അമ്പലത്തിൽ അതിനുള്ള സൗകര്യമില്ലല്ലോ.
ഓ
വരിക വരിക, ഇതാ പത്തായപ്പേരയിലേക്ക്. ഒരുക്കെല്ലാം പൂർത്തിയായ ഇവിടുന്ന് പോവാം അമ്പലത്തിലേക്ക്.
ഉവ്വ്. കഴിഞ്ഞില്ലേ ഒരുക്കങ്ങളൊക്കെ? ആ, ഒന്ന് കാണട്ടെ എന്റെ കുട്ടിയെ. അസലായിരിക്കണം. നൃത്തവും അങ്ങനെ തന്നെ ആവണം. ആവും.
ഭാനുജി, ദാ നീലകണ്ഠൻ. ഇങ്ങോട്ട് വാ കുട്ടി, എന്തത്ര വിശേഷിച്ച് കാണാൻ? നീ ആ പൂവൊന്ന് വേഗം എടുത്തേ.
ദാ നീലകണ്ഠൻ വിളിക്കുന്നു, എല്ലാരും പൂമുഖത്തേക്ക് വരാൻ പറഞ്ഞു.
അപ്പോ ഇതാണ് അപ്പുമാഷിന്റെ മോളല്ലേ? തഞ്ചാവൂർ ഷൺമുഖം പിള്ളയുടെ ശിഷ്യ. കൊള്ളാം. എന്നാ തുടങ്ങാല്ലേ?
ഉവ്വ്, എന്നാ നേരം കളയാണ്ട് അമ്പലത്തിലേക്ക് ഇറങ്ങാം.
അമ്പലത്തിലല്ല നൃത്തം എവിടാ നടക്ക? ഇവിടെ ഈ മംഗലശ്ശേരിയുടെ പൂമുഖത്ത് കാണാൻ നീലകണ്ഠൻ മാത്രം. പിന്നെ ഇവളെ അധിക്ഷേപിച്ചിറക്കി വിട്ട എന്റെ കൂട്ടുകാരും. എന്താ മനസ്സിലായില്ലേ?
പറഞ്ഞത് അമ്പലത്തിലെ പാട്ടുപുര.
ആ, പലതും പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പോഴെന്താ പറയുന്നെന്ന് വെച്ചാ അതനുസരിക്കുക.
അച്ഛാ,
താമസിക്കണ്ട. കൂടുതൽ സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല.
ചതിയാണിത്.
അതെ, ചതിയും കള്ളവും എല്ലാം ഞാൻ പ്രയോഗിക്കും. വേണ്ടി വന്നാ കരുത്തും. എന്റെ വിജയത്തിന് വേണ്ടി ചില കളികള് ഞാൻ ജയിക്കാൻ വേണ്ടി മാത്രമാ കളിക്കണേ.
നിർബന്ധ ബുദ്ധി കാട്ടരുത്. പഠിത്തം കഴിഞ്ഞു വന്ന എന്റെ മോളുടെ അരങ്ങേറ്റാ ഇന്ന് നടക്കേണ്ടത്. അത് ഇങ്ങനൊരു ചുറ്റുപാടിൽ അലങ്കോലായാൽ മോളുടെ ഭാവിയെക്കുറിച്ച് ആദ്യമുള്ള ഒരച്ഛൻ പറയുന്നതാണ്.
പ്രസംഗിക്കണ്ട, ഭാവം വളരെ ചീത്തയാണ്. സ്വരൂപം പുറത്തെടുക്കാൻ അവസരം ഉണ്ടാക്കണ്ട.
നിങ്ങളുടെ ഭീഷണിക്ക് ഞാൻ വഴങ്ങിയില്ലെങ്കിലോ? നൃത്തം ചെയ്യാൻ എനിക്ക് വയ്യാന്ന് പറഞ്ഞാൽ?
വയ്യാന്ന് നീ പറയില്ല. പറഞ്ഞ നൃത്തം മാത്രമാവില്ല ഞാൻ നിന്നെ കൊണ്ട് ചെയ്യിക്കുക. അയ്യായിരത്തൊന്ന് റുപ്യ നിന്റെ തന്ത വാങ്ങിക്കൊണ്ടുപോയത്. അത് മുതലാക്കാതെ ഒന്നിനെ ഈ പടിപ്പുരയ്ക്ക് പുറത്തേക്കാൻ വിടില്ല. ഇത് നീലകണ്ഠനാ. വെറും വാക്ക് പറയുന്ന ശീലം എനിക്കില്ല.
പണം വാങ്ങിച്ചു എന്നുള്ളത് നേരാ. അത് ചോദിച്ചാൽ തിരിച്ചു തരാൻ എന്റെ ലോട്ടില്ല താനും. വേണമെങ്കിൽ എന്റെ ജീവനെടുത്തോളൂ, എന്നാലും എന്റെ മോളെ.
അച്ഛാ, ഞാൻ തയ്യാറാണ്.
അങ്ങനെ വഴിക്ക് വാ കുറുപ്പേ, ആട്ടവിളക്ക് കത്തിക്ക.